ഇത്രയും ഇടയ്ക്ക് ഒരുത്തനും ധൈര്യം ഉണ്ടായില്ല പിരിച്ചു വെച്ച് നാരുകൾ ഉണ്ടല്ലോ ഇവിടെ എന്താന്ന് അന്വേഷിക്കാൻ പോലും ഒരുത്തനും പിന്നെ നാട്ടുകാർക്ക് പതിനല്ലേ നേരം എന്താ വേണ്ടേ ആണുങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ പരുത്തനം കാണിച്ചിട്ട് പട്ടി നാട്ടുകാര ആണുങ്ങളുണ്ടെന്ന് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ പണ്ട് ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴാ നീ ആ വഞ്ചിക്കാരൻ മാപ്പിളയ്ക്ക് നിനക്കൊരു വീഴ്ച വരുമ്പോ ഈ വേലായുസിനൊക്കെ തന്നെ കാണൂ അത് മനസ്സിലാക്കിയാൽ മതി ഇത്രയും കാലം അവരുടെ വിലസി ഇനി നടക്കില്ല ഞാൻ ഉറപ്പിച്ചു നീ ഒന്ന് മിണ്ടിയാ മതി കൊല്ലണോ അല്ലെങ്കിൽ ഒന്ന് പേടിപ്പിച്ചു വിട്ടാൽ മതിയോ എന്റെ കരണത്ത് വീണ് അവന്റെ കൈ ഇനി പൊങ്ങരുത് നടത്തി വന്നാൽ നൂറിന്റെ പിടയ്ക്കുന്ന ഒരു നോട്ട് എനിക്ക് നിന്റെ നോട്ടൊന്നും വേണ്ട മണൽ കിടവിൽ ശവം പോകുന്നത് പുതുമയൊന്നുമല്ല വേലായതിന് അതിനൊന്നും ഒരു പേടിയും ഇല്ല വൈകാഞ്ഞ് നീ അത് കാണും അന്ന് ഞാൻ വരും നീ ഒന്ന് സൽക്കരിച്ചാൽ മതി സംഗതി ഏറ്റിട്ടുണ്ട് അത് ഉറപ്പാ എന്നെ മനസ്സിലായിട്ടൊന്നുമില്ല ഏതായാലും ഇങ്ങനെ ഐഡിയ ഉണ്ട് നിനക്ക് എന്നോട് പറയാമായിരുന്നില്ലേ അത് ആരും അറിയേണ്ടത് രാജമ്മ പറഞ്ഞു ഓ ഓ ഒറ്റയ്ക്ക് നിന്നാമെന്ന് വിചാരിച്ചല്ലേ അവന്റെ കയ്യിൽ നിന്നുള്ള മേടിച്ചോ അല്ല പേടിയൊന്നുമില്ല പോലീസ് കേസാവൂ എന്നാ സംശയം ചത്താപ്രശ്ന അല്ലെ ഞമ്മല് പറയട്ടോ എത്ര കൊലപാതകം ചെയ്ത ആളാ ഷാപ്പിലേക്ക് ഇറങ്ങിയ ഷാപ്പിലേക്ക് വരുവോ തല വന്നാ അവൻ്റെ അടുത്ത് അവിടെ പതുങ്ങി ഇതിടാ

നമ്മള് തമ്മിൽ എന്താ പ്രശ്നം ഒന്നുമില്ല ഒന്നുമില്ലല്ലോ ഏയ് ഈ കൂലിക്കിണ്ടാക്കാൻ നടക്കുന്നത് ചെറ്റത്ര ചെറ്റകൾക്കതേ പറ്റൂ ഈ കത്തി കൊണ്ടുള്ള കളി കൈവിട്ട കളിയാ പ്രത്യേകിച്ച് കത്തിയത് അതിന് ഇത്തിരി വൈഭവും കരവിരുതുമൊക്കെ വേണം ഞാൻ കാണിച്ചു തരാം ചന്ദ്രുവിന് മുകളിൽ ആകാശവും താഴെ ഭൂമിയാ ഇത്രയും കൊല്ലം ഇവിടെ ജീവിച്ചോളൂ അന്ന് ആർക്കും വാക്കുടുത്തിട്ടില്ല എല്ലാവരും ഇത് മനസ്സിലാക്കുന്നതാണ് നല്ലത് മിടുക്ക പണിയൊന്നും നടന്നില്ലല്ലേ ചെലവ് പിടിച്ചു കൊടുത്ത് നിൽക്കണില്ലേ തള്ളി അമ്മ കടയിൽ പോയേക്കുവാ വരുമ്പോ കൊടുത്തേക്ക് ഓടും നാളെ മറ്റന്നാളെ വരും ഇടാം വേണ്ട ചന്ദ്രേട്ട ഒരു കാര്യം ചോദിച്ചോട്ടെ എന്തിനാ പാവൻ രാജ്മ ചേച്ചിനെത്തിയ സത്യമായിട്ടോ അതെ അവർ പാവ വർത്താനും പെരുമാറ്റവും ഒക്കെ കണ്ട ഭയങ്കര ഞാൻ തോന്നും ചന്ദ്രേട്ടനെ പോലെ പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്ത് പറഞ്ഞാലും ചിരിക്കും അച്ഛന്റെ അച്ഛൻ്റെ പുന്നാരമോളായിരുന്നു ഏതാശയം സാധിച്ചു കൊടുക്കും അല്ലെങ്കിൽ വേറെ ജാതിക്കാരനുമായിട്ട് ഇഷ്ടമാണെന്ന് അറിഞ്ഞാൽ ഏതെങ്കിലും അച്ഛൻ സമ്മതിച്ചു കൊടുക്കുമോ നാട്ടിൽ പോയി വന്നാലുടനെ രജിസ്റ്റർ ചെയ്തോളാം പറഞ്ഞു പോയതാ കരി പിന്നെ അയാൾ വന്നില്ല വന്നില്ലേ അന്വേഷിച്ചു പട്ടാമ്പിക്കാരനാണെന്നാ പറഞ്ഞത് നാണ പറഞ്ഞതാ പറഞ്ഞിട്ട് എന്താ കാര്യം രാജമ്മൻ ചേച്ചിക്ക് ഒരു തെറ്റുപറ്റി ഗർഭിണിയാണെന്ന് അറിഞ്ഞ അന്ന് അച്ഛൻ നാട് വിട്ടതാ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ആർക്കറിയാം സ്വന്തം കുഞ്ഞിനെ നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്ത അത് ചാ പിള്ളയിരുന്നു ഇപ്പൊ ചായക്കട ഇരിക്കുന്ന പറമ്പ് രാജ്മ ചേച്ചിടൊക്കെ ആയിരുന്നു പത്തും നൂറുമായിട്ട് കൊടുത്തുകൊടുത്ത് കൊച്ചുവർക്കി മുതലാളി എഴുതി വാങ്ങിയതാ ചന്ദ്രേട്ടൻ ഇനി അവരെ ഉപദ്രവിക്കരുത് ഞാൻ ആരുടെയും വെക്കിട്ടുകാരനൊന്നും പോണില്ല നാക്കി നെല്ലില്ലാന്ന് വെച്ച് പറയുന്നതിനൊരു ലൈസൻസ് വേണം പെണ്ണുങ്ങൾ നിലത്ത് നിന്ന് വളരണം അല്ലെങ്കിൽ ഇനിയും കൊള്ളോളൂ അല്ലേ കയ്യിൽ നിന്ന് വരട്ടെ ഇവനെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും നിങ്ങൾ നോക്കിക്കോ ഇവൻ എന്റെ മുമ്പിൽ വന്ന് കൈ നീട്ടും ഇച്ചിരി ചൂടുവെള്ളത്തിന് തിളച്ച വെള്ളം ഒഴിക്കും കുറഞ്ഞേ ആഹാ നീയാകത്ത് കയറരുത് എന്റെ പൊന്നി ചേച്ചി ഒരു തെറ്റുപറ്റിപ്പോയി കള്ള് തലക്കേറി പിടിച്ചു കഴിഞ്ഞപ്പോ എന്തൊക്കെയോ പറഞ്ഞു പോയി എന്റെ കൂടെ കിടക്കണല്ലേടാ അയ്യോ മനസ്സാവാചാ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല ചേച്ചി എന്റെ അമ്മയെ പോലെ അല്ലേ ചേച്ചി എന്നെ ഇന്നിന്നലെ അറിയാൻ തുടങ്ങിയതല്ലോ ഞാൻ ഇന്നൊരു അബദ്ധം കാണിച്ചിട്ടുണ്ടോ ചേച്ചി ചേച്ചി ഞാനൊരു സാധനം വേണ്ട വന്നത് ഇതാ വരാലെ ഇവിടെ അത് പറഞ്ഞാ പറ്റില്ല ചേച്ചി ഇത് കറി വെക്കണം എന്നിട്ട് അതും കൂട്ടി എനിക്ക് ചോറും തരണം ഒന്നുകൊണ്ടോ ഞാനും ഇവിടുന്ന് പോവുള്ളൂ ഏ ഞാൻ നന്നാക്കി തരാ ഉം ഇവൻ കൊച്ചുകൂട്ടന്റെ മുഖം തന്നെ കാല് നക്കാനും കുതിയാൽ വെട്ടാനും അച്ഛനേക്കാൾ കേമൻ ഒരു വായിര ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ വീട് വയ്ക്കുമെന്ന കൈ നോക്കി പറഞ്ഞ ഓളെ നല്ലൊരു ദിവസമായിട്ട് കരച്ചില്ല ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാ പോയോര് തിരിച്ചു വരുവോ ആ സാമ്പാറിന്റെ കഷ്ണം നിർത്തുന്നു ഇന്നെങ്കിലും രണ്ടുതരം കൂട്ടാൻ കൂട്ടി അവന് തിരിച്ചോറ് കൊടുക്കണ്ടേ ഇങ്ങനൊരു ഒരു വൈഭവം എടുക്കില്ലാത്ത ഒരു പെണ്ണ് എന്നും ഇവിടുന്ന് മതി നല്ല കറിയൊക്കെ വെച്ച് നല്ല നാട്ടടിച്ചോറ് ഇത്രയൂടെ ഇടട്ടെ വേണ്ട വേണോന്ന് ചോദിക്കാണ്ടാ കിട്ടുപോരെ ഒരാണുണ്ണാനുണ്ടെങ്കിലേ പെണ്ണുങ്ങൾക്ക് വെക്കാനും വിളമ്പാനും ഒരു ഇതുള്ളൂ അവിടെ ഇന്നോട്ടല്ല വേണ്ട എനിക്ക് പോണം നിങ്ങ പോര് ോ തണുപ്പത്ത് വണ്ടി കിടക്കണ്ട ഞാനീ എറയത്തൊരു കട്ടിൽ മേടിച്ച അങ്ങനെ ഒന്നും കിടന്നാ എനിക്ക് ഉറക്കാൻ പറ്റില്ല പിന്നെ ചിലപ്പോ ഞാൻ ഉടനെ പോവും എന്ന് ഉടനെ പോകണമെന്നാ വിചാരിക്കുന്നേ ഇവിടെ ഇത്തിരി കടമുണ്ട് അത് തീർത്തിട്ട് വേണം ചിലപ്പോ പോകുമ്പോ പറയാൻ പറ്റുന്നവരില്ല തോന്നി ഒരു പോക്ക കേട്ടില്ലേ അവൻ പോവാന്ന് പിന്നെ പോഴി വെള്ളം കുടിക്കാൻ ആര് കൊണ്ടുതരുന്ന വിചാരം പെണ്ണുങ്ങളായാലേ കുറച്ച് പുത്തിമ്പൊതൊക്കെ വേണം അതെങ്ങനെയാ പൂങ്ങണ്ണീര് പറഞ്ഞല്ലേ സമയമില്ല ുംല്ലുകൊണ്ട് തോറും അറിയാം പിന്നെ ഞാൻ വണ്ടിയും കൊണ്ട് ഇതിലേക്ക് പോകുമ്പോൾ തുപ്പുണ്ടല്ലോ അതങ്ങ് നിർത്തിയേക്കാം ഇന്നാളെ ഞാൻ വെറുതെ ഒരു അടിയടിച്ചേ ഉള്ളൂ ഇനി പല്ല് മുപ്പത്തിരണ്ട് താഴെ ഇടും പെണ്ണിന്റെ സ്വഭാവം കുറേശേ പഠിച്ചു തുടങ്ങിയല്ലോ പൂങ്കണ്ണീര് ഇനി ഇവന്മാരെ കൂട്ടിപിടിച്ച് എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട ഇന്നോ നാളെ ഞാനങ്ങ് പോവും പിന്നെ വെറ്റേക്ക വീട്ടിൽ നിന്ന് അടിച്ചടക്കിയാൽ പോവില്ല നല്ലോണം ജീവിച്ചു പോകാൻ നോക്ക് കേട്ടിപ്പുല്ലോ <laughs> നാട്ടുകാരുടെ ഒരു കണ്ണുകടിയെ അമ്മയും മോള് റോട്ടിലിറങ്ങി തെണ്ടുവന്ന ചിലരോടൊക്കെ വിചാരം എന്താ ഒന്നുമില്ല നീ നീതാ തീർത്തച് വല്ലായ്മ വല്ലതും തോന്നണുണ്ട നിനക്ക് ഇല്ല പിന്നെന്താ നിനക്കൊരു ക്ഷീണം എന്റെ ഭഗവതി ഒരു ഏനക്കേടും വരുത്താതെ രണ്ടും രണ്ടോടത്താക്കി തരണേ